കഴുത്തിന് മുറിവേറ്റ് ഗൃഹനാഥൻ മരിച്ച സംഭവത്തിൽ ദുരൂഹതകൾ ഏറെയാണ്. മരണകാരണം കണ്ടെത്താൻ ശാസ്ത്രീയമായ സാങ്കേതിക പരിശോധന നടത്തുകയും ചെയ്യും. എന്തായാലും ഈ ഒരു സംഭവം ആത്മഹത്യ എന്ന് തന്നെയാണ് ഇപ്പോൾ വരുന്ന പ്രാഥമിക നിഗമനം. എന്നാൽ ഇത് സാധൂകരിക്കുന്നതൊന്നും തന്നെ പോലീസിന് അന്വേഷണത്തിൽ കിട്ടിയിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ഇപ്പോൾ അന്വേഷണം ഊർജിതമാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. പ്രവാസിയായിരുന്ന അടിച്ചിറ അരീച്ചിറ കുന്നേൽ ലൂക്കോസിനെ, അതായത് ലൂക്കാച്ചൻ എന്ന് വിളിക്കുന്ന ആള്, 64 വയസ്സായിരുന്നു. ഇദ്ദേഹത്തെ വെള്ളിയാഴ്ചയാണ് വീട്ടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കിടപ്പുമുറിയിലെ കട്ടിലിൽ കഴുത്തിന് ആഴത്തിൽ മുറിവേറ്റ് രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന നിലയിലായിരുന്നു മൃതദേഹം കണ്ടെത്തിയത്. ഭാര്യ ലിസി വിവരം അയൽവാസികളെ അറിയിക്കുകയും ചെയ്തിരുന്നു. അയൽവാസികളാണ് പോലീസിനെ വിളിച്ചറിയിച്ചത്. കൊലപാതക സംശയം ഇപ്പോഴും സജീവമായി നിലനിൽക്കുന്നുണ്ട്. ആരെങ്കിലും അപായപ്പെടുത്തിയതാണോ എന്നാണിപ്പോൾ പോലീസ് പരിശോധിച്ചു വരുന്നത്. ഇതിനായി ലൂക്കോസിന്റെയും ബന്ധുക്കളുടെയും ടെലിഫോൺ വിശദാംശങ്ങളെല്ലാം പോലീസ് പരിശോധിച്ചു വരികയാണ്. വീട്ടുകാരുടെയും ബന്ധുക്കളുടെയും മൊഴി പോലീസ് വീണ്ടും ശേഖരിക്കും. ഒരാൾക്ക് തനിച്ച് സ്വയം കഴുത്തറക്കാൻ കഴിയുമോ എന്നത് തന്നെയാണ് ഇപ്പോൾ ഈ ഒരു സംഭവത്തിൽ ദുരൂഹത ഏറെയാക്കുന്നത്. നാളെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിക്കുമെന്നാണ് പോലീസിന്റെ പ്രതീക്ഷ. വിരലടയാള വിദഗ്ധരുടെയും സൈബർ സെല്ലിന്റെയും റിപ്പോർട്ടുകൾ കൂടി പരിശോധിച്ച ശേഷം നിർണായക ഘട്ടത്തിലേക്ക് കടക്കും. ജില്ലാ പോലീസ് മേധാവി കെ കാർത്തിക്കിന്റെ നിർദ്ദേശാനുസരണം കോട്ടയം DYSP KG Aneesh കുമാറിന്റെ നേതൃത്വത്തിൽ ഗാന്ധിനഗർ SHO K Shiji, Kottayam east SHO U Sreejith എന്നിവരടങ്ങുന്ന സംഘമാണിപ്പോൾ കേസ് അന്വേഷിക്കുന്നത്. ലൂക്കോസിന്റെ സംസ്കാരം ബുധനാഴ്ച വൈകുന്നേരം 3:30-ന് സംക്രാന്തി ലിറ്റിൽ ഫ്ലവർ പള്ളിയിൽ നടക്കും. അതേസമയം വിവരം അറിഞ്ഞെത്തിയ പോലീസ് സംഘം സ്ഥലത്തെത്തിയ ശേഷം പ്രാഥമിക പരിശോധന നടത്തിയപ്പോഴാണ് മൃതദേഹത്തിന്റെ കഴുത്തിലെ ആഴത്തിലുള്ള മുറിവ് കണ്ടെത്തിയത്. തുടർ പരിശോധനയിൽ മൃതദേഹം കണ്ടെത്തിയതിന് സമീപത്ത് വിദേശത്ത് നിന്ന് കൊണ്ടുവന്ന കത്തി കണ്ടെത്തി. ഈ കത്തി ഉപയോഗിച്ചാണ് കഴുത്ത് മുറിച്ചതെന്ന് സംശയിക്കുന്നുണ്ട്. അതേസമയം കിടപ്പുമുറിയിലെ കട്ടിലിൽ ചാരിക്കിടക്കുന്ന നിലയിലാണ് മൃതദേഹം ഉണ്ടായിരുന്നത്. കഴുത്തിന്റെ ഇടതുവശത്തു നിന്ന് താഴേക്ക് ആഴത്തിലുള്ള മുറിവുണ്ട്. അബുദാബിയിൽ ഓയിൽ കമ്പനിയിൽ എഞ്ചിനീയറായ ലൂക്കോസ് കഴിഞ്ഞ മെയ് മാസമാണ് ജോലി അവസാനിപ്പിച്ച് നാട്ടിലെത്തിയത്. സഹോദരിയുടെ മകളുടെ വിവാഹ നിശ്ചയം കണ്ണൂരിൽ നടക്കാനിരിക്കെയാണ് ദുരൂഹമരണം ഉണ്ടായത്. മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് ലൂക്കോസിന്റെ ബന്ധുക്കളും സമീപവാസികളും പറയുന്നു. വിദേശ നിർമ്മിതമായ ഒരു കത്തി കൊണ്ടാണ് കഴുത്തിന്റെ ഒരു ഭാഗം ആഴത്തിൽ മുറിഞ്ഞിരിക്കുന്നത്. സംഭവം നടക്കുമ്പോൾ ഭാര്യയും വിദേശത്തു നിന്ന് അവധിക്ക് നാട്ടിലെത്തിയ മകൻ ക്ലിൻസുമാണ് വീട്ടിലുണ്ടായിരുന്നത്. മുറി അകത്തുനിന്ന് പൂട്ടിയിരുന്നില്ല എന്നും പറയുന്നു. ചോര പുരണ്ട കത്തി കഴുകി വൃത്തിയാക്കാൻ ലൂക്കോസിന്റെ ഭാര്യ ശ്രമിച്ചത് നാട്ടുകാർ തടയുകയായിരുന്നു. ഉഴവൂർ സ്വദേശികളായ ഇവർ 18 വർഷം മുൻപാണ് അടിച്ചിറയിൽ താമസം തുടങ്ങിയത്. മകൾ ഓസ്ട്രേലിയയിലാണ് താമസിക്കുന്നത്.